അങ്ങനെ രാവിലെ ആയി. രാവിലെ ആയി എന്ന് പറഞ്ഞാൽ ഉമ്മാക്ക് അന്ന് ഉറക്കം തന്നെ ഉണ്ടായിട്ടില്ല. എത്രയോ നേരത്തെ എണീറ്റ് ആൾ ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചായ ഉണ്ടാക്കലും കടി ഉണ്ടാക്കലും അവരെ വസ്ത്രങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കലും അത് ചെയ്യലും ഇത് ചെയ്യലും എന്തൊക്കെയോ ചെയ്ത് കൂട്ടുന്നുണ്ട്. കാരണം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ മക്കൾ ഇതുവരെ വളർന്നിട്ടില്ലല്ലോ, ഉമ്മാൻ്റെ അടുത്ത് ഇതുവരെ മാറി നിൽക്കേണ്ട ഒരു സാഹചര്യം വന്നിട്ടില്ല. അങ്ങനെ പിന്നെ എന്ത് ചെയ്തു, രാവിലെ വല്യപ്പ ഒരുങ്ങി സുബഹിസ്കാരമൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് ഉമ്മ ഞങ്ങളിങ്ങനെ പുറത്ത് ഒരു കൊലായിൽ ഇതേപോലെ കൊലായിൽ ഇങ്ങനെ ഇരുന്നിട്ട് ചായ കുടിക്കുകയാണ്. തിണ്ടുമ്മൽ ഇരുന്നിട്ട് കുടിക്കുകയാണ്. വല്യപ്പ അവിടെ പടിയിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ദോശയും ചായയൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ട്, കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കി തരും. അപ്പോൾ ഈ ദോശ ഇങ്ങനെ ആയതായത് പ്ലേറ്റിൽ കൊടുന്നിട്ട് തരുമ്പോൾ ഞാൻ ഉമ്മാൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പം ഉമ്മാനെ ഉമ്മ ഇങ്ങനെ കരയാണ്. കാരണം മക്കൾ വിട്ടു പോവാണല്ലോ. എത്രയായാലും സന്തോഷമുള്ള കാര്യമാണെങ്കിലും ഉമ്മമാർക്കത് സഹിക്കൂല. ഇപ്പം ഇവിടെ ഞങ്ങളുടെ അവസ്ഥ അതാണ്, എൻ്റെയും ജ്യേഷ്ഠ അനിയൻ്റെയും ഞങ്ങളുടെ ഭാര്യമാരുടെ ഒക്കെ അവസ്ഥ. കാരണം ഉമ്മ ഹജ്ജിനാണ് പോയതെങ്കിലും ഉമ്മ ഇല്ലാത്ത ഈ ഒരു വീട്ടിലേക്ക് ശരിക്കും പറഞ്ഞാൽ വന്നു നോക്കാൻ തന്നെ തോന്നണില്ല. പിന്നെ ഈ ആടും കോഴിയൊക്കെ ഉള്ളതുകൊണ്ട് വന്നല്ലേ പറ്റുള്ളൂ. അങ്ങനെ ഞങ്ങളെ കൊണ്ടാക്കാൻ വല്യപ്പ ഞങ്ങളെയും കൊണ്ട് ഇറങ്ങുകയാണ്. ഭക്ഷണമൊക്കെ കഴിച്ച് കൈയൊക്കെ കഴുകി ആ നാടൊക്കെ ഉണ്ട് വീട്ടിൽ. അപ്പോൾ ആടുകളോടൊക്കെ പറഞ്ഞ് പിന്നെ കാണാൻ കുറേ ആളുകൾ അടുത്ത വീട്ടിൽ നിന്നൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരോടൊക്കെ യാത്ര പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഇറങ്ങിയിട്ട് റോട്ടിക്ക് അന്ന് ടാറിട്ട റോഡല്ല, ഈ റോഡ് ഇങ്ങനെ ഒരു കല്ലൊക്കെ ഇങ്ങനെയുള്ളൊരു റോഡാണ്. അപ്പോൾ ആ റോട്ടിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ വീട്ടിലേക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇതുപോലെ ജനവാതിലുണ്ടല്ലോ, ഈ ജനവാതിലിൻ്റെ പൊളിയൊന്നുമില്ല, ഒരു കർട്ടൻ ഇങ്ങനെ തൂക്കിയിട്ടുണ്ടാവും. മരത്തിൻ്റെ ഇതാ ഉണ്ടാവുക, കമ്പിയല്ല അന്നത്തെ പോലെ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഉമ്മ നിന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട് ഞങ്ങളെ. അപ്പോൾ മനസ്സിലായി കരയാണെന്നുള്ളത്. കാരണം ഉമ്മയുടെ ഒരു കണ്ണും ഒരു ഭാഗമൊക്കെ കാണുന്നുള്ളൂ, ബാക്കി ആ കർട്ടൻ കൊണ്ട് ഇങ്ങനെ മറച്ചു പിടിച്ചിട്ടുണ്ട്. കർട്ടനല്ല, പഴയ സാരി എന്തോ കട്ട് ചെയ്തിട്ടതാണ്. ഉമ്മ ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ സലാമൊക്കെ പറഞ്ഞ് ഞങ്ങൾ നടന്ന് പോവാണ്. കുറേ ദൂരം, എനിക്ക് തോന്നുന്നു രണ്ട് രണ്ടര കിലോമീറ്റർ നടന്ന് പോയിട്ട് വേണം ബസ് കിട്ടുന്ന ഒരു സ്ഥലത്തെത്താൻ. അന്ന് ഈ ഭാഗങ്ങളിലൊക്കെ വാഹനങ്ങൾ ഭയങ്കര കുറവാണ്, വണ്ടികളൊന്നും കൂടുതലും ഇങ്ങോട്ടൊന്നും വരലില്ല. അങ്ങനെ ഞങ്ങൾക്കാണെങ്കിൽ ബസ്സിലൊക്കെ കയറാൻ പോണൊരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഈ നടന്നു പോകുന്ന വഴിയിൽ ആളുകൾ ഇങ്ങനെ വിശേഷങ്ങൾ ചോദിക്കുന്നുണ്ട് വല്യപ്പാനോട്, മാമാക്ക എവിടേക്കാണ് കുട്ടികളെയും കൊണ്ട്. അപ്പം ഇങ്ങനെ പറയുന്നുണ്ട്, ഓരെ സ്കൂളിൽ ചേർക്കാൻ കൊണ്ടുപോവാണ്, ബോർഡിങ്ങിൽ ചേർക്കാൻ കൊണ്ടുപോവാണ്, ഓർഫനേജിൽ, അങ്ങനെ ഓരോരുത്തരോട് ചോദിക്കുന്നവരോടൊക്കെ സമാധാനം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് ബസ് സ്റ്റോപ്പിലെത്തുന്നത്. കുറേ കഴിഞ്ഞപ്പോൾ വല്യപ്പന്നെ പറഞ്ഞു, ഒന്ന് വേഗം നടക്കി, ബസ് ഇപ്പോൾ പോവും, അതിന് കിട്ടിയില്ലെങ്കിൽ പിന്നെ ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ അങ്ങാണ്ട് കഴിയണം അടുത്ത ബസ് വരണമെങ്കിൽ. അന്ന് ഇത്ര പോകുന്ന ബസ്സാണ്, ചെറിയ എന്താണ് കാല് കാല് എന്നൊക്കെ പറയുന്ന ഒരു കുട്ടി ബസ്സാണ് അന്നുള്ളത്. തുടങ്ങുന്ന സമയത്താണ്. അതിൻ്റെ മുന്നേ ഉണ്ടായിരുന്ന ബസ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഒന്നോ രണ്ടോ ബസ്സാണ് ഈ ഭാഗത്തുണ്ടായിരുന്നത് റോയലിൻ്റെ. അപ്പോൾ ഏതായാലും അതിലേതെങ്കിലുമൊക്കെ കിട്ടുമല്ലോ എന്നുള്ള രീതിയിലാണ് ആറ് മണിയൊക്കെ ആവാം, അഞ്ചര ആറ് മണി ആ സമയത്താണ് ഈ നടക്കുന്നത്. അങ്ങനെ കുറേ നടന്ന് നടന്ന് ബസ് പോയിട്ടില്ല എന്നുള്ളൊരു വിവരം പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്യാണ് ബസ്സിന് വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ബസ് കയറി വളാഞ്ചേരി ഇറങ്ങി, അടുത്ത ബസ് കയറി ഈ കടുങ്ങാത്തുകൊണ്ട് ഇറങ്ങി, അവിടെ നടന്നിട്ടാണ് ഓർഫനേജിലേക്ക് ചെല്ലുന്നത്. അങ്ങനെ ഞങ്ങൾ ഓർഫനേജിൽ ചേർത്തു. പിന്നെ അവിടെ പഠനം തുടങ്ങി. ആദ്യ സമയത്തൊക്കെ എന്താ പറയുക, എപ്പോഴും വീട്ടിലെ കാര്യങ്ങൾ ഇങ്ങനെ ഓർമ്മ വരും. ഉമ്മ, പിന്നെ എളാപ്പമാർ, മൂത്താപ്പമാർ, വല്യപ്പ, വല്യമ്മ. വല്യമ്മൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഴിവുള്ള സമയത്ത് ഞങ്ങളെയും കൊണ്ട് അടുത്ത വീട്ടിലൊക്കെ പോകും. പ്രത്യേകിച്ച് നമ്മുടെ ഈ നാട്ടിലൊക്കെ നായന്മാരും മറ്റ് ഹിന്ദുക്കളൊക്കെ ഒരുപാട്, പണിക്കന്മാരൊക്കെ ഒരുപാടുള്ള സ്ഥലമാണ്. അവരൊക്കെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അന്ന് നല്ല ഫുഡ്, നല്ല ടേസ്റ്റുള്ള ഫുഡ് കിട്ടണമെങ്കിൽ അന്ന് അവിടെയൊക്കെ പോകണം. അപ്പോൾ വല്യമ്മ ഞങ്ങളെ കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. അവിടെയൊക്കെ മാങ്ങ കിട്ടും, നല്ല മാങ്ങ കിട്ടും. പിന്നെ അതുപോലെ നല്ല ഫുഡ് കിട്ടും, ഇഡ്ഡലി സാമ്പാർ, ദോശ ചട്ടിണി സാമ്പാർ, അങ്ങനെയൊക്കെ ആയിട്ട് നല്ല കോമ്പിനേഷൻ ഫുഡുകൾ ഇപ്പം എല്ലായിടത്തും കിട്ടും. അന്നൊക്കെ അവരെ വീട്ടിലാണ് നല്ല ടേസ്റ്റുള്ള അങ്ങനത്തെ ഫുഡുകൾ കിട്ടുക. അങ്ങനെ ഞങ്ങളെയും കൊണ്ട് ഇങ്ങനെയൊക്കെ വല്യമ്മ പോകും. അപ്പോൾ ആ വല്യമ്മേനൊക്കെ ശരിക്കും മിസ് ചെയ്യൽ തുടങ്ങി ഓർഫനേജ് ചെന്ന്. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ അതേപോലെ ഞാനും ജ്യേഷ്ഠനും എന്ത് ചെയ്യും, ഒറ്റക്ക് ചിലപ്പം അസറിന് ശേഷമൊക്കെ, അസർ നിസ്കാരത്തിന് ശേഷമൊക്കെ എവിടെയെങ്കിലും പോയിരുന്നിട്ട് ഞങ്ങളിങ്ങനെ വീട്ടിലത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ കരയൊക്കെ ചെയ്യും. ചിലപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സമാധാനിപ്പിക്കും. എത്രയായാലും വീട്ടുകാരൊക്കെ പിരിഞ്ഞ് നിൽക്കുമ്പോഴൊരു സങ്കടം ഉണ്ടാവുമല്ലോ. നമുക്ക് കുറേ ഭക്ഷണം കുറേ വസ്ത്രമൊക്കെ കിട്ടിയിട്ട് കാര്യമില്ല ആ സമയത്തൊന്നും. കാരണം അവർക്ക് നമുക്ക് വേണ്ടത് അവരെ സാമീപ്യം, അവരെ കെയറിങ് ഒക്കെയാണ് നമ്മൾ ആഗ്രഹിക്കുക മക്കളാവുമ്പോൾ. അപ്പോൾ അതൊക്കെ ശരിക്കും ഒരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ ആ ഒരു ഫീലൊക്കെ. അങ്ങനെ വല്ലപ്പോഴും രണ്ടാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ ഒരാഴ്ച കൂടുമ്പോഴൊക്കെ ഉമ്മ ഞായറാഴ്ച പിന്നെ ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് വരും. അപ്പൊ ഇത് ഓരോ ആഴ്ച കഴിയും തോറും ഉമ്മാനെ കാണുമ്പോൾ ഉമ്മാൻ്റെ രൂപം ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. അങ്ങനെ ഒരു ഞായറാഴ്ച ഇതേപോലെ, ഞായറോ അല്ലെങ്കിൽ വെള്ളിയാണ് ഇവർ വരുന്നത്. ഉമ്മ വന്നില്ല, വല്യമ്മയാണ് വന്നത്. അപ്പൊ വല്യമ്മ ഇങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ എന്താ ഉമ്മ വരാന്ന് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് പിന്നെ ഉമ്മ പണിക്ക് പോണ വിവരങ്ങളൊക്കെ വല്യമ്മ പറഞ്ഞത്. അപ്പൊ എന്താണ് ഉമ്മ ഈ തേപ്പുകാരുടെയും പടവുകാരുടെയും കൂടെ പണിക്ക് പോവാണ്. പണിക്ക് പോവാന്ന് പറഞ്ഞാൽ പോരാ, പിന്നെ നല്ല അധ്വാനിക്കുന്നുണ്ട്. അപ്പൊ എന്താ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മ പറഞ്ഞതാണ് അത്ര, ഒരു വീട് വെക്കണം, എൻ്റെ മക്കൾ പഠിച്ചു വരുമ്പോഴേക്കിനും ഒരു വീട് വെക്കണം, അവരിനി അവരുടെ വീട്ടിൽ സ്വന്തം അവർക്കുള്ള സ്വന്തം വീട്ടിൽ അവരിനി കിടന്നുറങ്ങിയാൽ മതി, അതുകൊണ്ട് അവരുടെ മക്കൾ അങ്ങോട്ട് വന്നാൽ മതി എന്നുള്ളൊരു നിശ്ചയം മനസ്സിൽ ചെയ്തുകൊണ്ടാണ് ഉമ്മ ഈ ഇങ്ങനെ ജോലിക്ക് പോകാമെന്ന് വിചാരിച്ചത്. അങ്ങനെ കുറേ കാലം ആ ഒരു ജോലിക്ക് പോയി. പെട്ടെന്നാണ് ഒരു ദിവസം അതേപോലെ പിന്നെ ജോലിക്കിടയിൽ എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റിയിട്ട് ഒരു കല്ലിങ്ങനെ കയ്യിൽ വീണിട്ട് കൈ പൊട്ടിപ്പോയി. കൈ പൊട്ടിപ്പോയി, കൈ ഇങ്ങനെ തൂങ്ങി. അങ്ങനെ കൈയും കൊണ്ട് ജോലിക്കാർ, കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർ വീട്ടിൽ കൊണ്ടുപോയി കൈ ശരിയായി, തുന്നി ചേർത്ത് ശരിയാക്കി. പക്ഷേ കൈ കൊണ്ട് ബലത്തിലുള്ള പണികളൊന്നും എടുക്കാൻ പറ്റൂല എന്ന് ഡോക്ടർ അന്ന് പറഞ്ഞു. ഉമ്മാക്ക് ഭയങ്കര സങ്കടമായി. കാരണം അത്യാവശ്യം കുഴപ്പമില്ലാത്ത കൂലി കിട്ടിക്കൊണ്ടിരുന്നൊരു ജോലിയാണ്, ഇനിയിപ്പോൾ എന്ത് ജോലിക്ക് പോവും എന്നുള്ളൊരു വിഷമം ഉമ്മാക്ക് ശരിക്കും ഉണ്ടായിരുന്നു എന്ന് ഇവരൊക്കെ എന്നോട് പറയാറുണ്ട്. കാരണം ഉമ്മ പിന്നെ ഇവരൊക്കെ ട്രൂപ്പിൽ തന്നെ ചെന്നു എന്നാണ് പറയണത്. ഇവരെ ട്രൂപ്പിൽ തന്നെ ചെന്നിട്ട് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ജോലി വേണം എന്നുള്ള രീതിയിൽ അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞതാണ്, ആസിയ എന്നെ കൊണ്ട് ഇനി അങ്ങനത്തെ പണിയൊന്നും എടുക്കാൻ കഴിയൂല, അനക്ക് നിർബന്ധമാണെങ്കിൽ ചോ ഞങ്ങൾക്ക് ചോറും കഞ്ഞിയും വെച്ച് തരാനൊക്കെ ആയിട്ട് ഇങ്ങനെ ഞങ്ങളെ പിന്നാലെ കൂടിക്കോ, അതിന് വലിയ ശമ്പളമൊന്നും കിട്ടൂല. അങ്ങനെ ഉമ്മ കുറേ കാലം അതിൽ കൂടി. പക്ഷേ ഉമ്മാക്ക് സമ്പാദിക്കാൻ കഴിയണില്ല. ഉമ്മാക്ക് എന്ന് പറഞ്ഞാൽ ഈ വീടുണ്ടാക്കണം, ഉമ്മ അതിനു വേണ്ടിയുള്ള കഷ്ടപ്പാടാണ്. അങ്ങനെ ഉമ്മ അത്രയും കാലം പണിയെടുത്ത് കുറച്ച് പൈസ ഒരു കൂട്ടി വെച്ചത് കൂട്ടിയിട്ട് ഒരു അഞ്ച് സെന്റ് സ്ഥലം ദാ ഇവിടെ വാങ്ങി. ഇപ്പുറത്തുള്ള ഈ തങ്ങളെടുത്തുനിന്നാണ് ഇതാ ആ ഒരു വീട് കണ്ടോ, അവരുടെ അടുത്ത് നിന്ന് വാങ്ങിച്ചതാണ് ഈ ഒരു അഞ്ച് സെന്റ് സ്ഥലം, ഈ കാണുന്ന ഈ ഒരു അഞ്ച് സെന്റ് സ്ഥലം. അപ്പോൾ ഈ ഒരു അഞ്ച് സെന്റ് സ്ഥലത്ത് എങ്ങനെയെങ്കിലും ഉമ്മാക്കൊരു വീട് വെക്കണം എന്നുള്ളതാണ് ഉമ്മാൻ്റെ ലക്ഷ്യം എന്ന് വല്യമ്മയും മറ്റുള്ളവരൊക്കെ പറഞ്ഞിട്ടുണ്ട്. ലീവിനൊക്കെ വരുമ്പോൾ നമ്മളോട് ഇവർ പറയാറുണ്ട്. അങ്ങനെ ഞങ്ങളാണെങ്കിൽ ഓരോ ക്ലാസ് ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് പോലെ തുടങ്ങി. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ കേട്ടോടുകൂടി ഉമ്മയുടെ കഥയും കാര്യങ്ങളൊക്കെ കേട്ടോടുകൂടി പിന്നെ ഞങ്ങൾക്കൊന്നും നാട്ടിലേക്ക് വരാനുള്ള ഇൻട്രസ്റ്റ് തന്നെ പോയി. കാരണം വന്നു കഴിഞ്ഞാൽ ഉമ്മാക്കാണ് ബുദ്ധിമുട്ട്. കാരണം ഞങ്ങൾക്ക് ഭക്ഷണം തരണം, നാലാളുണ്ടേ, ഭക്ഷണം തരണം, ഞങ്ങൾക്ക് വസ്ത്രങ്ങൾ, ഞങ്ങളെ കാര്യങ്ങൾ നോക്കണം. പിന്നെ അതുപോലെ മറ്റുള്ളവരുടെ ഇടയിൽ നിന്നാവുമ്പോൾ പിന്നെ അവർക്കൊരു ബുദ്ധിമുട്ട്, നമുക്കൊരു ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെ വേണ്ട വിചാരിച്ചിട്ട് മിക്കവാറും നമ്മൾ വരാറില്ല. അപ്പോഴൊക്കെ മിക്കവാറും ഉമ്മ ജോലിക്ക് പോണ ദിവസങ്ങളിലും ആയിരിക്കും. അപ്പോൾ എന്തായാലും അങ്ങനെ കാലങ്ങൾ കുറേ കഴിഞ്ഞ് പോയി. ഉമ്മ ഉമ്മാക്ക് തോന്നി ഈ ഒരു ജോലിക്ക് ഇങ്ങനെ പോയാൽ എൻ്റെ മക്കൾ വരുമ്പോഴേക്കും പഠനം കഴിഞ്ഞ് വരുമ്പോഴേക്കും ഒരു വീട് വെക്കലൊന്നും നടക്കൂല എന്ന് നമുക്ക് മനസ്സിലായി. അങ്ങനെയാണ് ഉമ്മ അടുക്കള ജോലിക്ക് പോകാൻ റെഡിയാവുന്നത്. അതായത് അടുക്കള ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടു ജോലി. പണക്കാരായ ആളുകളുടെ വീട്ടിൽ ജോലിക്ക് പോവും, പ്രസവിച്ചു കൊടുത്ത് നിൽക്കാൻ പോവും, അടുക്കള പണിക്ക് പോവും. അങ്ങനെ ഒരുപാട് ജോലികൾ മാറി മാറി ഉമ്മ ചെയ്തു. അങ്ങനെ കുറേ കാലം, എനിക്ക് തോന്നുന്നത് ഒരു എട്ട് അഞ്ചെട്ട് വർഷത്തോളം പിന്നെ ആ ജോലിയാണ് ഉമ്മ ചെയ്തത്. അതിൽ നിന്ന് ഒരുപാട് പൈസ ഉമ്മ സമ്പാദിക്കുകയും ചെയ്തു. ആ സമ്പാദിച്ച പൈസ കൊണ്ട് ഉണ്ടാക്കിയ വീടാണ് ഇപ്പോൾ ഞാൻ ഈ ഇരുന്ന് സംസാരിക്കുന്ന വീട്. അപ്പോഴേക്കും ആ ഒരു എട്ട് വർഷത്തെ ഗ്യാപ്പ് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ പഠനം കഴിഞ്ഞ്, ഞാനും ജ്യേഷ്ഠനും പഠനം കഴിഞ്ഞ് നാട്ടിലെത്തിയപ്പോഴേക്കും ഈ വീട് ഇവിടെ റെഡിയാണ് ഞങ്ങളെ കയറ്റിയിരുത്താൻ, ഞങ്ങളെ കയറിയിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ വീട് നല്ല ഉദിച്ച് നല്ല അന്നത്തെ നല്ല വീടാണ്. അന്നത്തെ വീടുകളെടുത്ത് നോക്കുമ്പോൾ നല്ല ഭംഗിയുള്ള നല്ല വീടായിരുന്നു. നല്ല വിശാലമായ റൂമെന്നൊക്കെ അന്ന് പറയാൻ പറ്റുമായിരുന്നു ഈ ഒരു വീട്ടിൽ. അങ്ങനെ ഞാൻ I T I കഴിഞ്ഞ് ഞാനും വന്ന് ജ്യേഷ്ഠനും വന്ന്, പിന്നെ ജ്യേഷ്ഠൻ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഒരു ഒന്നോ രണ്ടോ കൊല്ലം ബാംഗ്ലൂരൊക്കെ പോയി നിന്നു കേട്ടോ. അപ്പോൾ അപ്പോഴേക്കിനും വീടൊക്കെ റെഡിയായി ഞങ്ങൾ ഇങ്ങോട്ടാണ് പിന്നെ വരുന്നത്. പക്ഷേ വീട് പൊങ്ങി വന്നെങ്കിലും ഉമ്മയുടെ ശരീരവും ഉമ്മയുടെ ആരോഗ്യവും ഒക്കെ ഭയങ്കരമായിട്ട് ക്ഷയിച്ചു. ഉമ്മനെ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടം വരും നമുക്ക്. അത്രയും ക്ഷീണിച്ചു പോയി ആൾ. മുഖമൊക്കെ ചുളിഞ്ഞു, കൈയൊക്കെ കറുത്ത് കരുവാളിച്ചു, ആകെ ഒരു കോലം കെട്ടുപോയി ഉമ്മ. അപ്പം പിന്നെ ഞങ്ങൾ ഉമ്മേനോട് പറഞ്ഞു, ഉമ്മ നിങ്ങളിനി പണിക്കൊന്നും പോകണ്ട, നമുക്ക് വീടൊക്കെ ആയില്ലേ, ഇനിയിപ്പോൾ ഞാനും എന്തെങ്കിലും ജോലിക്ക് പോവും, ഇക്കാക്കയും പോകുന്നുണ്ടല്ലോ, അതൊക്കെ വെച്ച് നമുക്കിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാമെന്ന് പറഞ്ഞു. പക്ഷെ ഉമ്മാക്ക് അപ്പോഴും പോയേ പറ്റുള്ളൂ. കാരണം ഇനിയും രണ്ട് മക്കൾ വളർന്നു വരാനുണ്ട്, അവരെ എന്തെങ്കിലുമൊക്കെ ആക്കണമല്ലോ. അങ്ങനെ നാട്ടിൽ ഞങ്ങൾ രണ്ടാളും നാട്ടിലായി. ഞാൻ I T I കഴിഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് യൂണിവേഴ്സിറ്റിയിൽ പെട്ടെന്ന് സെലക്ഷൻ കിട്ടി. ഞാൻ അവിടെ കയറി അപ്രൻറ്റീസായിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ തന്നെ ഞാനൊരു പത്ത് കൊല്ലം ജോലി ചെയ്യുകയും ചെയ്തു യൂണിവേഴ്സിറ്റിയിൽ. പിന്നെ അതുപോലെ ജ്യേഷ്ഠൻ ബാംഗ്ലൂർക്ക് പിന്നെയും പോകൽ തുടങ്ങി. പക്ഷേ ഉമ്മ അപ്പോഴും ഈ ജോലിക്ക് പോകുമായിരുന്നു. കൂടുതലും നമ്മളൊക്കെ മറച്ചു വെച്ചിട്ടൊക്കെയാണ് പോവുക. പക്ഷേ മക്കളെ മുന്നിൽ എന്തെങ്കിലും ഷെയിം കേട് വരുമെന്നൊക്കെ വിചാരിച്ചിട്ടാവണം. അങ്ങനെ എന്തായാലും പിന്നെ ഞങ്ങൾ നാല് മക്കളും കൂടി ഒറ്റക്കെട്ടായി പറഞ്ഞിട്ടാണ് പിന്നെ ഉമ്മ ജോലിക്ക് പോകൽ നിർത്തിയത്. അപ്പോഴേക്കിനും എനിക്കും ജ്യേഷ്ഠനും ജോലി ആയിട്ടുണ്ട്, ഒരു ചെറിയ വരുമാനമൊക്കെ ആയി തുടങ്ങി. പിന്നെ ഈ വീട് ഞങ്ങൾ എന്ത് ചെയ്തു, ഒരു ചെറിയ സ്വർഗ്ഗമാക്കി മാറ്റി.
ഈ വീട്ടിൽ വയറിങ് ചെയ്തത് ഞാനാണ് അന്ന് ആ സമയത്ത്, പ്ലംബിങ് ചെയ്തത് ഞാനാണ്. അതൊക്കെ ഞാൻ ജോലി ചെയ്ത് സമ്പാദിച്ച പൈസ കൊണ്ടാണ് ഞാൻ ചെയ്തത്. അതുപോലെ വീട്ടു ചിലവൊക്കെ നോക്കണത് അന്ന് ജ്യേഷ്ഠനും ഒക്കെ ആയിരുന്നു. അനിയന്മാരന്നും പഠിക്കുകയാണ്. പിന്നെ അതുപോലെ ഈ വീടിൻ്റെ പരിസരം, ഈ കാണുന്ന ഈ കാണുന്ന ഈ മുന്നിൽ കാണുന്നതൊക്കെ കഴുങ്ങുകളാണ്. ഒരു ഒന്നര മീറ്റർ ഗ്യാപ്പിൽ കുറേ കഴുങ്ങ് തൈകൾ ഞാൻ വെച്ചു. കണ്ടോ, വെയിലന്ന് കറക്റ്റ് ഞങ്ങളുടെ ഈ ഈ സിറ്റ് ഔട്ടിലാണ് വീഴുക. അപ്പോൾ അത് തടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കുറച്ച് കഴുങ്ങ് വെച്ച് പിടിപ്പിക്കാന്ന് വിചാരിച്ചത്. അന്ന് ഈ കഴുങ്ങ് വെക്കുമ്പോൾ സംഗതി താഴെയാണ്, മുറ്റത്ര ഫിനിഷ് ചെയ്തിട്ടില്ല. പക്ഷേ കഴുങ്ങ് വെച്ച് കുറച്ച് പൊങ്ങി വന്നപ്പോൾ എന്ത് ചെയ്തു, ഞങ്ങൾ മുറ്റം കെട്ടിയപ്പോൾ പിന്നെ മുറ്റത്തിൻ്റെ ഒപ്പമായി, വീടിൻ്റെ മുറ്റത്തിൻ്റെ ഒപ്പമായി ഒപ്പമായി ഈ കഴുങ്ങിൻ്റെ തൈകളൊക്കെ. പിന്നെ അനിയൻ എന്ത് ചെയ്തു, ഈ ഭാഗങ്ങളിലൊക്കെ കുറച്ച് കവുങ്ങൊക്കെ വെച്ച് പിടിപ്പിച്ചു. ജ്യേഷ്ഠനതാ ഒന്ന് രണ്ട് തേക്കിൻ്റെ തൈകൾ ജ്യേഷ്ഠൻ അവിടെ വെച്ചിട്ടുണ്ട്, അത് അവൻ്റെ ഓർമ്മക്കായിട്ട് അവിടെ ഉണ്ട്. അതുപോലെ പിന്നെ ഈ കാണുന്നതൊക്കെ ചെറിയ അനിയൻ ചെയ്തതാട്ടോ. കുറേ റംബുട്ടാൻ്റെ തൈകൾ, അതുപോലെ ചാമ്പക്ക, വേറെ കുറേ മരങ്ങളുണ്ട് ഇവിടെ. അതൊക്കെ അവൻ ചെയ്തതാണ്. ഈ ചാമ്പക്കയുടെ മരം ഞാൻ വെച്ച് പിടിപ്പിച്ചതാണ് അന്ന്. പിന്നെ അതിനുശേഷം ഇവിടെ ഒരു ഒന്നര സെൻറ്റ് സ്ഥലം വാങ്ങിച്ചിട്ടോ. പിന്നെ അവിടെ ഈ അഞ്ചിൻ്റെ കൂടെ അപ്പോൾ ഒരു ആറര സെൻറ്റ് സ്ഥലമായി. പിന്നെ അതുപോലെ റോഡുണ്ട്. ഇതൊക്കെ സത്യം പറഞ്ഞാൽ ഉമ്മൻ്റെ മാത്രം അധ്വാനമാണ് കേട്ടോ. അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഉമ്മ ഈ ഒരു വീടുണ്ടാക്കിയത്, ഞങ്ങളെ നാല് മക്കളെ പോറ്റി വളർത്തിയത്. അപ്പം ഇത്രയൊക്കെ ചെയ്തിട്ടും ഇപ്പം അടുത്ത കാലത്ത് അടുത്ത കാലത്ത് തന്നെ ഒരു കൊറോണൻ്റെ ഒക്കെ കുറേ മുന്നേ, ഒരു അഞ്ചാറ് കൊല്ലം മുന്നേ, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പത്ത് പതിനഞ്ച് അതിനിടയിലുള്ള ഒരു സമയത്തൊക്കെ ഞങ്ങൾ ഉമ്മാനോട് ഇങ്ങനെ ചോദിക്കുന്നു, ഇത്രയൊക്കെ നാല് മക്കളെയൊക്കെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇത്രയൊക്കെ ആയിട്ടും ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയൊക്കെ നിങ്ങൾ ചെയ്തു തന്നല്ലോ, ഇനി നിങ്ങളൊരു ആഗ്രഹങ്ങൾ പറയും, ഞങ്ങളെന്താണ് അതിന് പകരമായിട്ട് നിങ്ങൾക്ക് തരേണ്ടത് എന്ന് ഉമ്മാനോട് ഒരിക്കൽ ഞങ്ങൾ ചോദിച്ചു. ഒരിക്കൽ നല്ല കുറേ വട്ടം ചോദിച്ചു. അപ്പോൾ അതിനൊന്നും ഉമ്മ വ്യക്തമായിട്ടൊരു മറുപടി പറയില്ല. അപ്പോൾ ഒരു ദിവസം ഉമ്മ പറഞ്ഞ്, നിങ്ങൾക്കൊക്കെ കഴിയുമെങ്കിൽ ജോലിയൊക്കെ എടുത്ത് ആരെയും ബുദ്ധിമുട്ടിക്കാതെ, ആരോടും കടം വാങ്ങാതെ, ആരോടും പിടിച്ചു വാങ്ങാതെ, പിന്നെ കക്കാതെ, എന്താ പറയുക, വേദനിപ്പിക്കാതെ നിങ്ങൾക്ക് ഇന്നൊരു ഹജ്ജിന് പറഞ്ഞു വിടാൻ പറ്റുമെങ്കിൽ അൽഹംദുലില്ലാ, അതാണ് എനിക്ക് ഇന്നെൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ ഏറ്റവും അവസാനത്തെ ആഗ്രഹം എന്ന് ഉമ്മ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയാറുണ്ട് ഹജ്ജിൻ്റെ കാര്യം. എൻ്റെ പഴയ വീഡിയോ ഒക്കെ കണ്ട ആൾക്കാർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഞങ്ങൾക്കത് ഉറപ്പായിരുന്നു ഞങ്ങളെ കൊണ്ടത് കഴിയൂലെന്ന്. കാരണം ഹജ്ജിന് അന്ന് എന്ന് പറഞ്ഞാൽ തന്നെ രണ്ടും മൂന്ന് ലക്ഷം റുപ്യ അന്ന് ഹജ്ജിന് വിടാൻ വേണം. അപ്പോൾ അന്നത്തെ കാലത്ത് അയ്യായിരം റുപ്യ ആറായിരം റുപ്യ ശമ്പളം വാങ്ങണ നമുക്കൊക്കെ എങ്ങനെ അത് ഉണ്ടാക്കാൻ പറ്റുക എന്ന് ഞങ്ങളിങ്ങനെ ആലോചിച്ചിട്ട് ഞങ്ങൾക്കത് കഴിയൂലെന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങൾ ഇൻഷാ അള്ളാ നമുക്ക് പറ്റുമെങ്കിൽ അത് ചെയ്യുക എന്നൊക്കെ നമ്മളും ഇങ്ങനെ പറഞ്ഞു കൊടുത്തു ഉമ്മാക്ക്. അപ്പം ഉമ്മ ഉമ്മക്കും അറിയാം അത് നടക്കണ കേസല്ലാന്ന്. പക്ഷെ ഉമ്മ ഉമ്മയുടെ ആഗ്രഹം പറഞ്ഞത്രേ ഉള്ളൂ. പക്ഷേ ഉമ്മാൻ്റെ മനസ്സിൽ എപ്പോഴും അതുണ്ടായിരുന്നു, ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഇനിയുള്ളത് ഹജ്ജ് ചെയ്യുക എന്നുള്ളതാണെന്ന്. അങ്ങനെ ഞങ്ങളും പിന്നെ അതുപോലെ മക്കളെ നാലാളും കൂടി ഇടയ്ക്ക് അതിനെക്കുറിച്ച് പറയാറുണ്ട്, എന്നെങ്കിലും നമുക്ക് കഴിയുമ്പോൾ സന്തോഷമായിട്ട് ഉമ്മാനൊരു ഹജ്ജിന് പറഞ്ഞയക്കണം. പക്ഷെ അതിനിടക്ക് ഉമ്മാൻ്റെ കുറേ ആഗ്രഹങ്ങൾ, ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ നമ്മൾ സാധിപ്പിച്ചു കൊടുത്തു കേട്ടോ. ഒരു ഉംറ ഉമ്മ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ദുബായിൽ കുറച്ച് കാലം വന്ന് നിൽക്കണം എന്ന് പറഞ്ഞിട്ട് എൻ്റെ കൂടെ രണ്ട് മാസം വന്ന് നിന്നിട്ടുണ്ട്. അതൊക്കെ അൽഹംദുലില്ലാ ഉമ്മാൻ്റെ ഏറ്റവും വലിയ പിന്നെ സ്വപ്നങ്ങളിൽ പെട്ടതാണ് അതൊക്കെ. ഞാൻ വെറുതെ ഒരു ദിവസം ഉമ്മാനോട് ചോദിച്ചതാണ്, നിങ്ങൾക്ക് എൻ്റെ കൂടെ ഇവിടെ വരാൻ താല്പര്യമുണ്ടോ? ഈ ടി വിയിലും പത്രത്തിലൊക്കെ കാണുന്ന ബുർജ് ഖലീഫയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കാണാൻ താല്പര്യമുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും ഞാൻ ഇടയ്ക്കിടയ്ക്ക്. അപ്പോൾ ഉമ്മ ഒരു ദിവസം ചോദിച്ചപ്പോൾ ഉമ്മ പറഞ്ഞു ഓക്കെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഉമ്മാനെയും വൈഫിനെയും കുട്ടികളും കൂടി ഒന്നിച്ച് കൊണ്ടുപോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കൊറോണ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അവരെ കൊണ്ടുപോകുന്നത്. അങ്ങനെ അവിടെ പോയി കുറച്ചു കാലം നിന്ന് വന്നു. ആ ഒരു ആഗ്രഹം നടന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അതിൻ്റെ മുന്നേ ഉംറക്ക് പോയി. പിന്നെ അതുപോലെ ആട് കോഴി ഇതൊക്കെയാണ് ഉമ്മാൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളെന്ന് പറയുന്നത്. അങ്ങനെ ഒരു ചെറിയ ചുറ്റുപാടിൽ ഇങ്ങനെ ജീവിച്ചു പോരുമ്പോഴാണ് കഴിഞ്ഞ വർഷം അൽഹംദുലില്ലാ ഞാൻ ഇതേപോലെ നാട്ടിലുള്ള സമയത്ത് ഉമ്മാൻ്റെ പേരിൽ ഹജ്ജിന് അപേക്ഷ കൊടുത്തു. അൽഹംദുലില്ലാ കിട്ടുകയും ചെയ്ത്. പിന്നെ പൈസ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ പിന്നെ അനിയന്മാരും ഞാനും ജ്യേഷ്ഠനും ഇവരെ കൂടിയും കൂടിയിട്ട് അവരെ ശമ്പളത്തിൽ നിന്ന്, അതായത് സ്വർണം വെച്ചിട്ടോ ആരെന്തെങ്കിലും ചോദിച്ചു വാങ്ങിയിട്ടോ പെണ്ണുങ്ങളെ പണ്ടം വെച്ചിട്ടോ ഒന്നുമല്ല കേട്ടോ, ഞങ്ങളെ ശമ്പളത്തിൽ നിന്ന് മിച്ചം വെക്കുന്ന പൈസ കൊണ്ട് ഞങ്ങൾ ഒരു കൂട്ടി കുറേശ്ശെ കുറേശ്ശെ ഉമ്മാൻ്റെ ഓരോ ഗഡുക്കളും അടച്ചു തീർത്തു അൽഹംദുലില്ലാ. എന്നിട്ട് ഇപ്പോൾ ദാ അഞ്ച് ദിവസമായി ഉമ്മ ഹജ്ജിനും പോയി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഹജ്ജിന് ഉമ്മ പങ്കെടുക്കണം എന്ന ആഗ്രഹത്തോടെ ഉമ്മ മക്കത്തേക്ക് പോയിട്ടുണ്ട് അൽഹംദുലില്ലാ. അതൊരു ഭയങ്കര ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ നാല് മക്കൾക്കും മരുമക്കൾക്കും ഉമ്മാക്കൊക്കെ ഏറ്റവും പ്രൗഡായിട്ടുള്ളൊരു മൊമെൻറ്റാണ്. ഒരു മക്കള് മക്കൾ എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് ഞങ്ങൾ ഏറ്റവും സന്തോഷിക്കുന്നൊരു സമയമാണ് ഇപ്പോൾ. കാരണം ഞങ്ങളുടെ ഉമ്മാൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതിലൊരു ഭയങ്കര ഒരു സന്തോഷമുണ്ട് ഞങ്ങൾക്ക്. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സന്തോഷത്തോടെ ആ ഹജ്ജൊക്കെ ചെയ്ത് ഉംറൊക്കെ ചെയ്ത് സിയാറത്തുകളൊക്കെ കഴിഞ്ഞ് സന്തോഷത്തോടെ ആരോഗ്യത്തോടെ ഉമ്മ തിരിച്ചു വരണം. ഇത് മാത്രമേ ഇപ്പോൾ ഞങ്ങൾക്ക് ആഗ്രഹമുള്ളൂ. വിളിക്കുന്നുണ്ട്, ഉമ്മാനോട് ഞങ്ങൾ സംസാരിച്ചിരുന്നു. അവിടെ സുഖമാണ്, ഏകദേശം മക്കൻ്റെ ഒക്കെ അടുത്തായിട്ടാണ് ഇപ്പോൾ താമസമുള്ളത്. ഇനിയിപ്പോൾ അവിടുന്ന് മാറും അൽഹംദുലില്ലാ. ഇപ്പോൾ നല്ല ഹൈറായിട്ട് നല്ല റാഹത്തായിട്ടുള്ള ലൈഫ് മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ എല്ലാ കുടുംബത്തിലുള്ള പോലെ ചെറിയ ചെറിയ പൊട്ടലും ചീറ്റലൊക്കെ ഞങ്ങളുടെ കുടുംബത്തിലും ഉണ്ടാവാറുണ്ട്. മരുമക്കൾ അമ്മായിമ്മ പ്രശ്നം ഉണ്ടാവാറുണ്ട്, ബ്രദേഴ്സിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്, ഉമ്മയും മക്കളും തമ്മിൽ പ്രശ്നം ഉണ്ടാവാറുണ്ട്. അതൊക്കെ സഹജമാണ്, അതൊക്കെ സാഹചര്യമാണ്, അതൊക്കെ എല്ലായിടത്തും നോർമലായിട്ട് നടക്കുന്നതാണ്. അപ്പം നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഞങ്ങളുടെ കുടുംബത്തിൽ ഈ സന്തോഷവും ഈ ഒരു ഒരുമയും എന്നുണ്ടാവാൻ വേണ്ടി നിങ്ങളൊക്കെ ദുആ ചെയ്യുക. ഉമ്മാൻ്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. നിങ്ങൾക്കൊക്കെ ദുആ ചെയ്യാൻ വേണ്ടി ഞാൻ ഉമ്മാനോട് പറഞ്ഞിട്ടുണ്ട് അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ ഇതുപോലെ പടച്ചോൻ സാധിപ്പിച്ച് തരട്ടെ എന്ന് ഈ ഒരു അവസരത്തിൽ ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വൈൻഡ് ചെയ്യാം ഇൻഷാ അല്ലാ. ഇനിയും കാര്യങ്ങളും വിശേഷങ്ങളും ഒരുപാട് ഇതിൻ്റെ ഇടയിൽ പറയാത്തതുണ്ട്. അറിയണമെന്നുണ്ടെങ്കിൽ ആർക്കും എന്ത് വേണമെങ്കിലും കമൻറ്റായിട്ട് ചോദിക്കാം. എന്നെക്കൊണ്ട് അറിയുന്ന കഴിയുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരും. ഉമ്മാൻ്റെ ഇഷ്ടമാണല്ലോ നമ്മൾ നോക്കേണ്ടത്. ഉമ്മാൻ്റെ മനസ്സ് വേദനിക്കാൻ പാടില്ല, ഉമ്മാൻ്റെ ആഗ്രഹങ്ങൾ നമ്മൾ കാരണം വിഘ്നം വരാൻ പാടില്ല, തടസ്സങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അപ്പോൾ സന്തോഷവും പൂർണ്ണ എന്താ പറയുക തൃപ്തിയോടെ ആയിരിക്കണം ഉമ്മ ഹജ്ജ് ചെയ്യണമെന്നുള്ളൊരു ഒരു ഒരു ഇത് ഇത് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയിപ്പോൾ ഉമ്മ വന്നിട്ട് ഉമ്മാൻ്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടും. എല്ലാവരും അതുപോലെ ഇതും കാണുക, ഇതുപോലെ അതും കാണുക. ഇൻഷാ അല്ലാ എല്ലാവർക്കും ഹൈർ ഉണ്ടാവട്ടെ, സന്തോഷം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും.